ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് മലേഷ്യയിലെ ഒരു തട്ടുകടയിലേക്ക് പോകാം. മുൻപ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് ക്ലോസ്ഡ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ അങ്ങോട്ടേക്ക് ചാടി കയറി. ഇത് നമ്മുടെ അവിടെ കാണുന്ന സെയിം ഒരു ഫുഡിൻ്റെ ഷോപ്പ്. നമുക്ക് പുറത്തേക്ക് ഇരുന്നിട്ട് ഫുഡൊക്കെയും കഴിക്കാം. ഇവിടെ പലതരത്തിലുള്ള മലേഷ്യൻ ഫുഡ്സാണ് ഉണ്ടായത്. ചിക്കൻ കറി ഉണ്ടായിരുന്നു, മട്ടൻ കറി, ചിക്കൻ ഫ്രൈ. ഇവിടുത്തെ ഈ ചിക്കൻ കറിക്ക് ഒരു സ്വീറ്റ്നെസ് ഉണ്ടായിരുന്നു. സ്വീറ്റ്നെസ് ഇഷ്ടമുള്ളവർക്കത് ഇഷ്ടമായിരിക്കും. പിന്നെ ഇത് കാടമുട്ട കറി വെച്ചതായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു. വെജിറ്റബിൾസ് ഫ്രൈ ഉണ്ടായിരുന്നു, സാലഡ് ഉണ്ടായിരുന്നു, ഫിഷ് ഫ്രൈ. അങ്ങനെ ഒരു സ്ട്രീറ്റിൽ ആ ഒരു സ്ട്രീറ്റിൻ്റെ സ്റ്റൈലുള്ള എല്ലാ മലേഷ്യൻ ഡിഷസും ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാം ഒന്നും ട്രൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് ഡിഷസൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്തു. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ഫിഷ് ഫ്രൈ, ഫിഷ് കേക്കാണിത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഫിഷ് കേക്ക്. ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് നമ്മൾ തന്നെയാണ് എടുക്കേണ്ടത്. റൈസ് മാത്രം അവർ നമുക്കൊരു പ്ലേറ്റിൽ തരും. പിന്നെ നമുക്ക് വേണ്ട ഡിഷസ് നമ്മൾക്ക് ഇഷ്ടമനുസരിച്ചും എടുക്കാം. എന്നിട്ട് ആ പ്ലേറ്റാണ് അവർ കാൽക്കുലേറ്റ് ചെയ്യുക, അതിൻ്റെ റേറ്റ് അവർ പറയുണ്ടാവുക. അങ്ങനെ ഞങ്ങൾ 2 പ്ലേറ്റ് മേടിച്ചു. കുറച്ച് റൈസും ചിക്കൻ ഡിഫറെൻ്റ് ആയിരുന്നു. ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഞാൻ ട്രൈ ചെയ്തത് ചിക്കൻ ഫ്രൈയും ഇത് ചിക്കൻ കറിയായിരുന്നു. എന്നിട്ട് അതിൽ പിന്നെ നമുക്ക് ഒരു ഫിഷ് ഫ്രൈ ചെയ്തുണ്ടായിരുന്നു, കപ്പലണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഡിഷായിരുന്നു. നെക്സ്റ്റ് ഞാൻ ട്രൈ ചെയ്തത് ചിക്കൻ കറി. ഇത് കുറച്ച് സ്വീറ്റ്നെസ് ആയിരുന്നു, പക്ഷേ ആ റൈസിൻ്റെ കൂടെ ആ സ്വീറ്റ്നെസ് കഴിക്കാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമുണ്ടായില്ല. പിന്നെ ഇവരുടെ റൈസ് എന്ന് പറയുന്നത് കോക്കനട്ട് മിൽക്കിൽ ബോയിൽ ചെയ്തെടുത്താണ്. അപ്പോൾ റൈസിനൊരു പ്രത്യേക തരം ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോണ നേരത്തെ ഒരു മിനി കാറ് കണ്ടു. ഹെദറിൻ്റെ അത്രയുള്ളൊരു കാറ്. കുറച്ച് നേരം ഞങ്ങൾ അതുമൊക്കെ നോക്കിയിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.